കുറച്ച് കഷ്ടപ്പെട്ടിട്ട് കാഞ്ഞങ്ങാട് എത്തി. അതുകൊണ്ട് ഇന്ന് ഇവിടെ എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. കാഞ്ഞങ്ങാട് സ്റ്റേഷന്റെ ഏറ്റവും വലിയ സൗന്ദര്യം റെയിൽവേ ട്രാക്കിനോട് പാരലായി പോകുന്ന ഈ തണലുള്ള വഴിയാണ്. ഇവിടെ നല്ല ശാന്തമായ അന്തരീക്ഷമാണ്. പക്ഷെ കുറച്ചാണ് പോയി നേരെ ഒരു വളവ് കഴിഞ്ഞാൽ നേരെ എത്തുന്ന ടൗണ്, പെരും തിരക്കുള്ള ടൗണ്. നമുക്ക് ഇന്ന് കറങ്ങാനുള്ള കാറും ടീമും കൊണ്ട് ഷമ്മാസ് വന്ന് അവിടുത്തെ ഏതോ ഒരു ആചാര്യ മോനുണ്ട്, ചെക്ക ലുക്കിൽ ഇറങ്ങിയിരിക്കണ്. റോട്ടും കൂടെ പോകുമ്പോൾ ഇന്ന് രാത്രി നമുക്ക് ഇറങ്ങാനുള്ള ഇഫ്താർ നൈറ്റ് കണ്ടു. ഇന്നത്തെ നമ്മളെ ഇഫ്താർ അൽ മജ്ലിസ് റെസ്റ്റോറന്റിലാണ്. ഇവിടുത്തെ അറിയപ്പെട്ട ഒരു ഇഫ്താർ പ്ലാറ്റർ ഇവിടെ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നോമ്പ് തുറന്നിട്ട് അപ്പുറത്തുള്ള പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് പിന്നെ വന്നിട്ട് നമ്മൾ ഈ മാളുള്ള ടീമല്ലേ, നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റർ നമുക്ക് വേണ്ട. ഒപ്പമുള്ള ടീം സീനാണ്. ഇവിടെ തിന്നും പോരാ പള്ളിക്കത്തൊക്കെ പെറുക്കി തിന്നു. വീഡിയോ എടുക്കണ്ടപ്പോ ചെക്കൻ കാകെ നാണിക്കണ്. ഈ തൊപ്പിട്ടാളെ ഹാഫിലാട്ടോ. അതുകൊണ്ട് ഇന്ന് ഇനി ഒന്നും പേടിക്കണ്ട. കാസർഗോഡത്തെ ഫുഡ് കൾച്ചറിനെ കുറിച്ചുള്ള എന്റെ പ്രതീക്ഷകൾ തെറ്റിക്കാത്ത ഇതായിരുന്നു അവിടുത്തെ ഇഫ്താർ കോംബോ. അടിപൊളിയായിരുന്നു. ഒരുപാട് ഐറ്റംസ്, ചിക്കനും മട്ടനും ബീഫൊക്കെ ആയിട്ട്, പിന്നെ നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരു കിഡിലൻ പ്ലാറ്റർ തന്നെ. നാലാളെന്ന് അവർ പറഞ്ഞു, പക്ഷെ ആറാൾക്ക് വിശാലമായി കഴിക്കാണ്ട്. പിന്നെ മജ്ലിസിന്റെ പാർട്ടി ഹാളിൽ നമ്മളൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഞാൻ അത് വല്ലാത്തൊന്നും ചെയ്യില്ല. പിന്നെ പല സ്പെഷ്യലാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഐസ് നോക്കി. ഐസ് നല്ല രസമുണ്ടായിട്ട് നല്ല ഫ്ലേവർ കിട്ടി. അല്ലെങ്കിൽ ഈ റിച്ച് ആയി തിന്നേക്കാളും ഇങ്ങനെ തെണ്ടി നടന്ന് തിന്നാനാ ഭയങ്കര ഇഷ്ടം. റമളാൻ മാസത്തിലെ സ്പെഷ്യൽ ഫുഡ് ഫെസ്റ്റിലേക്ക് പോയി. ഇവിടെ പാൽക്കപ്പയും ബീഫുമാണ് എനിക്ക് ഏറ്റവും പ്രിയമായി തോന്നി. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് തിന്നും ചെയ്ത് എല്ലാവരും കൂടി. പിന്നെ മലബാർ സുന്ദരി പറഞ്ഞിട്ട് ഒരു ബോർഡ് കണ്ടപ്പോൾ അതിന്റെ അടിക്ക് പോയി നോക്കി. ഇവിടുത്തെ ഫുഡിലേറെ ടേസ്റ്റ് ഈ ചെക്കന്റെ പ്രസന്റേഷനും സംസാരമൊക്കെയാണ്. ഇവൻ പറയാണ് ഇത് കഴിച്ച ഗ്ലാമർ ഓടുന്നു. ഇവൻ ഇങ്ങനെ ഇത് കച്ചവടം ചെയ്യുകയാണെങ്കിൽ ബാച്ചിന്റെ ബ്രിട്ടീഷ് ക്രീം പൂട്ടേണ്ടി വരും. പിന്നെ കാസർഗോഡ് അങ്ങാടിയിൽ നമ്മൾ മിന്നാന്ന് കണ്ട ലേസ് ലോഡർ ഉണ്ടായിരുന്നു. ട്രെൻഡിലല്ലെങ്കിലും കാസർഗോഡത്തെ എല്ലാ അങ്ങാടി ഉഷാറാണ്. മാങ്ങന്റെ ഒരുപാട് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയി തോന്നിയ സ്വർഗയാത്ര എന്ന് പറഞ്ഞ ഈ ഐറ്റമാണ്. ഏതാ കിളി പോണ ഐറ്റം, അടിപൊളിയാണ്. ഇവിടുത്തെ പേരുകളിലൊക്കെ അത്യാവശ്യം നല്ല വെറൈറ്റികളുണ്ട് കേട്ടോ. ഞാനും കഴിച്ചു നോക്കി, കിളി പോണ ഐറ്റം അടിപൊളിയാണ്. പിന്നെ ടെററാണ് എന്ന് അറിയിക്കണ മാർക്കോസോടൊക്കെ വേറെ ലെവലാണ്, വേറെ തന്നെ മൂഡാണ്. പിന്നെ റീൽസിലൊക്കെ ഫേമസ് ആയി ചെക്കന്റെ കുലുക്കി. നൈറ്റ് ലൈഫ് കളറാക്കണതിൽ ഈ ചെക്കനിക്ക് വലിയൊരു പങ്കുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവന്റെ പാട്ടും കളിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അവിടുത്തെ ചട്ടി സോഡ കുടിച്ച് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുലുക്കിയാണ്. അൽഹാഫിൽ ഇർഷാദായിരുന്നു നമ്മളെ യൂട്യൂബിന്റെ ക്യാമറമാൻ. ഓ സെറ്റ് ആയിരുന്നു ട്ടോ. പിന്നെ കോഴിക്കോടിന്റെ ചൊരണ്ടി ഐസ് ഉണ്ട്, അങ്ങനത്തെ കുറെ സെറ്റപ്പുകളുണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ കൾച്ചറും ഉണ്ട്. ഇവനക്ക് എന്താടാ വെയ്യേ ഇജാതി ലൈറ്റ് എത്തി ചെറിയ LED കത്തിച്ചെടുക്കണ്. അവിടുന്ന് അടുത്ത സ്പോട്ടായി ഇഫ്താർ നൈറ്റ് കാണാൻ പോയി. അവിടെ ഒരു ചെറുക്കന്റെ സ്റ്റണ്ട് ഉണ്ടായിരുന്നു മോനെ, ഏതാ ലെവല് ചെക്കൻ സീൻ ഇട്ടാ. എനിക്കൊക്കെയാണ് ശരിക്കും നമ്മൾ BGM ഇട്ട് കൊടുക്കുന്നത്. ഇഫ്താർ നൈറ്റിൽ ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസുകളുണ്ട്. നോർത്ത് ഇന്ത്യൻ കബാബുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കണ്ണൂരിന്റെ ലൊട്ടക്കച്ച്, ചുള്ളിക്കച്ച്, അങ്ങനത്തെ എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കുറെ നമ്മൾ കാണാത്ത ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഈ പ്രായത്തിൽ ഇജാതി ഗ്ലാമറുള്ള കാക്കിന് ഇവിടുത്തെ മാനേജർ. പോണതിന്റെ മുമ്പ് ഇംഗ്ലീഷ് വൈബ് പറഞ്ഞിട്ട് ഒരു ജെൻസ് ഷോപ്പിനെ കാണാൻ ശ്രമിച്ചിരുന്നു. അത് കാസർഗോഡായിരുന്നു. അപ്പൊ അതുവരെ പോയി ഞാൻ അവിടെ എത്തിയപ്പോ എനിക്കൊരു ഡ്രസ്സൊക്കെ കിട്ടുന്ന ഒരു ഫിറ്റിംഗ് ഒക്കെ കിട്ടുന്നിട്ട് എന്നോട് എടുക്കാൻ, അല്ലെങ്കിൽ കടയിൽ നിന്ന് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തോന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ഒരു പ്രൊമോഷൻ ചെയ്ത് കൊടുത്തു. ഒരു പാലട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. കടയിൽ ഈ ചങ്ങായി സീനാട്ടോ, ആകെപ്പാടൊരു ഒച്ചപ്പാട്. അങ്ങനെ കാസർഗോഡിനോട് ബൈ പറഞ്ഞു. ഇവിടുത്തെ സ്നേഹം ഒരിക്കലും മറക്കൂല. സിന്നു കാസർഗോഡ് അല്ലാതെ അല്ലാതെ എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായി. നാളെ രാവിലെ ആകുമ്പോഴത്തേനും മലപ്പുറത്തേക്ക് എത്തണം. അടുത്ത വിശേഷങ്ങളുമായി കാണാം. അസ്സലാമ.